മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് രാജീവ് ഗാന്ധി മന്ദിരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. അനുസ്മരണ സമ്മേളനം K P C C general secretary Soniyagiri ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് committee president C S Abdul Haq അധ്യക്ഷത വഹിച്ച യോഗത്തിൽ block Congress committee vice president Joseph Chacko, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോമോൻ മാണാത്ത്, മഹിളാ കോൺഗ്രസ് മണ്ഡലം president mini Kaliyankara, Jason Parekkadan, Siju Yohannan, Justin John, M S Dasan, A C Suresh എന്നിവർ പ്രസംഗിച്ചു.
ലോകം മുഴുവൻ ചാച്ചാജിയെ, ജവഹർലാൽ നെഹ്റു എന്ന മഹാ വ്യക്തിത്വത്തെ ആദരിക്കുന്ന, അംഗീകരിക്കുന്ന, അനുകരിക്കുന്ന ഒരു കാലമാണ് നമ്മളുടെ മുമ്പിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാൻ സാധിക്കും ആ ഒരു മനുഷ്യന്റെ നയതന്ത്രജ്ഞതയെക്കുറിച്ച്. ചേരിചേരാ നയങ്ങളിലൂടെ ലോകരാഷ്ട്രങ്ങളെ ഒന്നിപ്പിക്കുന്നതിന് അദ്ദേഹം എടുത്ത ആ ഒരു നയതന്ത്രം ഇന്ന് ലോകരാഷ്ട്രങ്ങൾ മാതൃകയായി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിനെ ഇന്ന് ഇത്തരുണത്തിൽ, ഈ ഒരു ഈ സാഹചര്യങ്ങളിൽ ഏറ്റവും നമ്മളൊക്കെ ഓർമ്മിക്കുന്ന ഒരു വ്യക്തിത്വമായി ജവഹർലാൽ നെഹ്റു മാറിയിരിക്കുകയാണ്. നമ്മൾ കണ്ടതാണ്, ഇന്ന് ലോകത്തിന് മുൻപിൽ ഇന്ത്യ എന്ന ഒരു മഹാരാജ്യത്തെ കൊളോണിയൽ കൊളോണിയലിസത്തിന്റെ പിടിയിൽ നിന്നും ജനാധിപത്യത്തിന്റെ റിപ്പബ്ലിക്കിലേക്ക് കൊണ്ടുവന്ന ഏറ്റവും പ്രധാനിയായ ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സർക്കാരുകളുടെ നിയന്ത്രണത്തിൽ നമ്മുടെ ഭാരതത്തിന്റെ ആ ഒരു തനിമയെ നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്ന, ജനാധിപത്യത്തിനെ ഹനിക്കുന്ന രീതിയിൽ ആർ എസ് എസിന്റെ കാവിവൽക്കരണം നടത്താൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ ഈ പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ ജവഹർലാൽ നെഹ്റുവിനെ സ്മരിക്കും.